Hi all, welcome to my channel Happy Place. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ, നല്ല കപ്പയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഒട്ടും തന്നെ എരിവില്ല. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വറ്റൽമുളക് എടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് പിരിയമുളകാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കുറുകിയാണ് ഇരിക്കുന്ന കറി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 8 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വറ്റൽമുളക് ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ മുളകിൻ്റെ അരി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യരുത്, അതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇടാതെ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുളകിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഒരു നുള്ള് ഉലുവയും അര ടീസ്പൂൺ കുരുമുളകും കൂടെ ആഡ് ചെയ്യാം. അതൊന്ന് വാടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുളകിൻ്റെ അരി ഇതിൻ്റെ കൂടെ ഇടുവാണെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. തേങ്ങ ഒന്നും തിരുങ്ങണ്ട, അതേപോലെ സിമ്പിളായിട്ട് ഉള്ള സ്റ്റെപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി നമുക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആ മുളകിൻ്റെ അരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഒന്ന് തണുക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അരച്ചെടുക്കാവുന്നതാണ് വെള്ളമൊക്കെ ചേർത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങളെന്ന് പറയുന്നത് ചെറിയ ഉള്ളി, തക്കാളി, ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി. ഇഞ്ചി പേസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളകൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിനി അത് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ എല്ലാം കൂടെ ഇട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, ചുവന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2-3 പീസ് തക്കാളി മാറ്റി വെച്ചിട്ടുണ്ട് കറിയിലേക്ക് ഇടാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിത്ര അരയ്ക്കുവാണ്. ഇനി അത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമുക്കതൊരു ചട്ടിയിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന തക്കാളിയും ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും മറ്റേ വറ്റൽമുളക് തന്നെ എടുക്കുക. ഇത് ഒട്ടും എരിവ് കാണത്തില്ല, പക്ഷേ കറിക്ക് നല്ലൊരു തിക്നെസ് കാണും. നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. മത്തിക്കറിയാണ് നല്ല ബെസ്റ്റ്. മത്തിയൊക്കെ കറി വെക്കാനാണെങ്കിലും ഇങ്ങനെ വെക്കുന്നതിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനി അതിലേക്ക് ആവശ്യത്തിന് കുടംപുളി, ഒരു കുടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതാക്കി പീസാക്കി ഇടുവാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ നിറയെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന അയിലയാണ്, 2 വലിയ അയിലയാണ് എടുത്തിരിക്കുന്നത്. കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതൊക്കെ നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല പെർഫെക്റ്റാണ്. അപ്പോൾ കറിയെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസ് എന്തായാലും കമൻറ്റിൽ പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്കിനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ തീ ഓഫ് ചെയ്യാം.